ഹായ്, അച്ചായൻസ് പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും ഒരു കൂടെ സ്വാഗതം. അതുകൊണ്ട് അച്ചായനുണ്ട്. ഇപ്പം ഞങ്ങളുടെ കൂടെ ഇടയ്ക്കൊക്കെ ഇറങ്ങുന്നുണ്ട്. ഞങ്ങൾക്ക് രാത്രിയിൽ ഇപ്പം മീൻ കിട്ടുന്നത്. ഞങ്ങൾ വരാൽ പിടിക്കാനൊക്കെ നൈറ്റ് പോകുന്നുണ്ടായിരുന്നു. എല്ലാ വീഡിയോ ഒന്നും എടുക്കുന്നില്ല. മിക്കവാറും ദിവസങ്ങളും മീനെ കിട്ടുന്നുണ്ട്. നല്ല വലിയ വരാലിനെ കിട്ടുന്നുണ്ട്. രാത്രിയിലെ പാറ്റായം കൊണ്ടൊക്കെ പോയി പിടിക്കും. പിന്നെ ആറ്റിലോട്ടൊക്കെ വന്ന് വലിയ അനക്കം ഇല്ലായിരുന്നു അവിടെ വരാൻ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട്. നോക്കട്ടെ, ഇന്നും തീറ്റയൊക്കെ ഇട്ടേക്കുവാ. അപ്പം ഞാൻ കിട്ടുവാണെങ്കിൽ കാണിക്കാം. ഓക്കെ, മീൻ അടിച്ച് തുടങ്ങുന്നേ ഉള്ളൂ. വലിയ മീനൊക്കെ അവിടെ കയറി തുടങ്ങിയിട്ടില്ല. അതുകൊണ്ടാ വരും. സീസൺ ഒന്ന് കറക്റ്റ് ആയിക്കോട്ടെ. പോക്കാം, നമുക്ക് നോക്കാം എന്തെങ്കിലും ഉണ്ടോ. നമ്മുടെ കരിമീൻ ഫീഡ് തന്നെ കുറച്ചുകൂടെ ഒന്ന് വിപുലീകരിച്ച നമ്മുടെ കരിമീൻ ഫീഡിനകത്ത് ഇച്ചിരി അല്പം പൈനാപ്പിൾ എസൻസ് ഒക്കെ ചേർത്ത് ഇച്ചിരി മൈദയും പുള്ളി ചേർത്ത് കുഴച്ചെടുത്തായിട്ട് ഇത്ര ഉണ്ടാ കിടക്കട്ടെ. അപ്പോൾ നോക്കാം, കൂരിവാള വല്ലതെല്ലാം വന്നിട്ടുണ്ടോ. വെള്ളമൊക്കെ നല്ലതായിട്ട് തെളിഞ്ഞിട്ടുണ്ട്. അമ്മാർ വരണ്ടിയാ. ഇച്ചിരി കട്ടിക്ക് കിടക്കട്ടെ. ഏട്ട കണ്ടാലും പിടിക്കും കേട്ടോ. ഏട്ട കണ്ടാൽ ആദ്യം അമ്മാർ കയറി പിടിക്കും. അതാ വലിയ പ്രശ്നം. ഇച്ചിരി വലിയ തീറ്റി ഇടാങ്ങില്ലേ, പൊടിമീൻ്റെ ഒന്നും രക്ഷപ്പെടാം. കാരണം അമ്മാർ കൊത്തിപ്പറിച്ചല്ലേ കളയാ ആദ്യമേ. അതുകൊണ്ട് ഇച്ചിരി വലിയ തീറ്റി ഇടും. അപ്പോഴത്തേനും കഴിച്ചുകൊണ്ടൊക്കെ തീറ്റി ഇട്ടിട്ടുണ്ട്. അതപ്പോഴത്തേനും മീനെടുക്കുമ്പോഴത്തേനും കഴിച്ചുകൊണ്ടിടാം. നാല് കൊണ്ടല്ലേ ഇടുന്നത് കേട്ടോ. ഇഷ്ടമുള്ള മീൻ പിടിക്കട്ടെ, ഏതേലും. ഇല്ലേ, ഇന്ന മീനൊന്നും പറയുന്നില്ല. നമ്മളൊന്നും അധിക സാമഗ്രികളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ആ രണ്ട് ഏറി കൊണ്ടേ കൊണ്ടുവന്നത്. പിന്നെ കഴിച്ചു ഓട്ടം കണ്ടപ്പോൾ നമുക്ക് എല്ലാം വാരി കെട്ടിക്കൊണ്ട് വരാൻ ഇപ്പോൾ നടക്കത്തില്ല. ഇപ്പോൾ ഓക്കെ, പിന്നെ അങ്ങോട്ട് ഇറങ്ങിയത് ഐശ്വര്യമായിട്ട്. ദൈവമേ, ഏതെങ്കിലും കൊമ്പം പിടിക്കണേ. അയ്യോ, ആ അവിടെ ബാക്കി നൂല് ചുറ്റി വെക്കാം. എല്ലാം അവിടെ കൂരും.
താ ഫയർഫോഴ്സുകാരവിടെ കിടന്ന് കറങ്ങുന്നുണ്ടല്ലോ. ഞാനും വെള്ളത്തിൽ ചാടിയോന്നറിയത്തില്ല. അതങ്ങനെ കുറേ ടീം എല്ലാവരും ഇങ്ങോട്ട് വരും ചാടി. ഈയിടെയൊക്കെ വെള്ളത്തിൽ ചാട്ടം കുറഞ്ഞിരിക്കുമായിരുന്നു, ഇപ്പോൾ പിന്നെ തുടങ്ങിയിട്ടുണ്ട്. ആത്മഹത്യക്കാരെ പണ്ട് അങ്ങനെയല്ല, അടുപ്പിച്ച് ഒരാഴ്ച 5 എണ്ണമൊക്കെ ചാടുക. ഓക്കെ, അപ്പോൾ നമുക്കൊരു ബെല്ലും ഇവിടെ കെട്ടിയിട്ടിട്ടുണ്ട്, അടിക്കുവാണെങ്കിൽ അറിയാം. ഓക്കെ, കഴിച്ചുകൊണ്ട് സെറ്റ് ചെയ്യട്ടെ. ചടിച്ചടിച്ച് എറിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് അടിച്ചു. ദൈവമേ, കൊണ്ടുപോടാ, കൊണ്ടെങ്ങാണ്ട് കയറ്റിയത്. അയ്യോ, എന്തോ എന്തോ ആളെ കാണാ, ഉരുവാളെയല്ലെന്ത് എന്തോ ഏട്ടയാണോ, വലിയ അത്യാവശ്യം സൈസുള്ളതാ. ആ ഇവനായിരുന്നു. ഇവിടെ 4 തീറ്റയും തിന്നോ നീ? ഓ പോളപ്പൻ ഏമണ്ടനെ ഏട്ടൻ്റെ ദൈവമേ, തകർപ്പ് സൈസില്ലേ നോക്കി, വലിപ്പം കണ്ടോ. ഞാൻ മത്തിയൊക്കെ കൊണ്ടിട്ടെന്നാലേ എന്നിട്ടൊക്കെ മൈൻഡ് പോലും ചെയ്തില്ലേ. കണ്ടോ നമ്മുടെ തീറ്റയുടെ, നമ്മൾ ചുമ്മാ പറയുന്നതല്ലേ, കണ്ടോ നമ്മുടെ കരിമീൻ തന്നെ പിടിക്കുന്നത്. നോക്കി, കരിമീൻ്റെ തീറ്റയിലാണ് പൊളപ്പോലെ. അയ്യോ തകർത്ത്. അടുത്ത തീറ്റ ഇട്ടിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞില്ല, 5 സെക്കൻഡായി. അടുത്ത തീറ്റ കേട്ടോ.
അപ്പോൾ എല്ലാ സുഹൃത്തുക്കളും ഒന്ന് ക്ഷമിക്കണം, നമ്മൾ നല്ല മീൻ പിടിച്ച് നല്ല മൂഡിലായി വന്നപ്പോഴാണ് വണ്ടി ശരിയാക്കാൻ കൊടുത്തിടത്തുനിന്ന് ആൾ വിളിച്ച് അങ്ങോട്ട് ചെല്ലാനെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ മീൻപിടുത്തമൊക്കെ നിർത്തി പോകേണ്ടി വന്നു. അപ്പോൾ അടുത്ത നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം കേട്ടോ. എത്രയും വേഗം. Okay, thank you.